Praise Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൾ ഭാഗ്യം, അനേകർക്ക് ലഭിക്കാത്ത മകൾ സന്തോഷം സ്വർഗത്തിലെ അപ്പൻ നമുക്ക് ഓരോരുത്തർക്കും നൽകി കർത്താവ് നമ്മളെ പരിപാലിച്ചു നടത്തുന്ന ആ നല്ല കൃപയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും എല്ലാവർക്കും അറിയാം, ബുധനാഴ്ച ദിവസം നമ്മൾ രാത്രിയിൽ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് കടബാധ്യത സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണ്. സാമ്പത്തികമായി ഞെരുങ്ങുന്നവർ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കണ്ണുനീരോടെ, ഭാരത്തോടെ, നിരാശയോടെ, വേദനയോടുകൂടെ ദൈവസന്നിധിയിൽ ആമേൻ തിങ്ങി വിങ്ങുന്ന ഭാരവുമായി ദൈവസന്നിധിയിലായിരിക്കുന്ന ഒരു വിടുതൽ പ്രാപിക്കുവാൻ, ഈ കടബാധ്യതയിൽ നിന്ന്, ഈ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരണം, എനിക്ക് ഈ വർഷം തന്നെ പുറത്തു വന്നേ മതിയാകത്തുള്ളൂ. പലരും കടബാധ്യത മൂലം സ്വന്തം നാട് വിട്ട് മറ്റു ദേശങ്ങളിൽ പരദേശികളായി പാർക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. സ്വന്തം ഭവനത്തിൽ കടന്നു വരുവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ആമേൻ ജനം അനുവദിക്കുന്നില്ല. കടബാധ്യത, പലിശക്കടം, ആമേൻ ഫിനാൻസ് സ്ഥാപനങ്ങൾ വല്ലാതെ ഞെരുക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം വല്ലാത്ത പ്രയാസത്തിലും ഭാരത്തിലും പ്രിയ കുടുംബങ്ങൾ കടന്നു പോകും. നിശ്ചയമായി നമ്മൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ശംതാന അറേഥേല ഘടകസി അടഞ്ഞു കിടക്കുന്ന സർവ സകല നന്മയുടെ വാതിലുകളും കർത്താവ് തുറന്ന് വലിയൊരു ദൈവപ്രവൃത്തി. നമ്മുടെ കർത്താവ് വലിയവനാണ്, വിശ്വസ്തനാണ്, വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. അവൻ നമുക്ക് വേണ്ടി ഇന്നും അത്ഭുതം പ്രവർത്തിക്കും. അവൻ നമുക്ക് വേണ്ടി ഈ നിമിഷവും വൻ കാര്യങ്ങളെ ചെയ്യും. നമ്മൾ വിശ്വാസത്തോടെ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ വലിയ അത്ഭുതങ്ങൾ നമ്മൾ കാണുവാൻ പോകുന്നു. വലിയ വിടുതലുകൾ നമ്മൾ അനുഭവിക്കുവാൻ പോകുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടബാധ്യതയിൽ കരയുന്ന ഓരോരുത്തരെയും കർത്താവ് ഇന്ന് രാത്രിയിലും വിടുവിക്കട്ടെ. പ്രത്യേകം നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഇരുപത്തി അഞ്ചാം തീയതി മുതൽ അഞ്ച് ദിവസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥനയാണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന വലിയ വിടുതലുകളാണ്, വലിയ ദൈവപ്രവൃത്തിയാണ്. പ്രത്യേകാൽ കഴിഞ്ഞ അമേൻ ആഴ്ചയിൽ ഒരു ഒരു പ്രിയ പിതാവ് തൻ്റെ ഒരു പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. താനൊരു ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന തൻ്റെ മകൾക്ക് വേണ്ടി ക്രമീകരിപ്പാനിടയായി. തൻ്റെ മകളുടെ കാലിലൊരു ചെറിയ അമേൻ ഒരു തഴമ്പ് വരുവാനിടയായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ അത് ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായി. ഡോക്ടറെ കാണിച്ചപ്പോൾ ആമേൻ അവർ അവരത് ക്യാൻസർ ആണെന്ന് ഭയപ്പെട്ട് ആമേൻ ബയോപ്സിക്ക് വിട്ടു. ആമേൻ ആ പിതാവും മകളും താൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മകൾ ബി എസ് സി നഴ്സിംഗിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വേദനയോടെ ആ പിതാവ് പ്രാർത്ഥനാ വിഷയം അറിയിച്ച് കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയുണ്ടായി. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ ആഴ്ച താൻ ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ബയോപ്സിയുടെ റിസൾട്ട് വന്നു. താൻ വളരെ ഭയത്തോടെയായിരിക്കുന്നു, മകളും ഭയത്തോടെയായിരുന്നു, ഡോക്ടേഴ്സും ആമേൻ വല്ലാതെ ഭയത്തോടെയായിരുന്നു. കാരണം ആമേൻ നഴ്സിംഗ് പഠിച്ച മകൾക്കറിയാം ആമേൻ എന്താണ് ഇതിൻ്റെ കാരണമെന്ന്. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ഉപവാസവും പ്രാർത്ഥനയും വലിയ റിസൾട്ട് കർത്താവ് ചെയ്തു. ആമേൻ ക്യാൻസർ അല്ല. ആമേൻ ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വലിയവ പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. ഇന്ന് രാത്രി ഭയത്തോടെ ആയിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ആമേൻ ഭയം ഇന്ന് രാത്രി കർത്താവ് മാറ്റുവാൻ പോകുന്നു. വലിയ ദൈവപ്രവർത്തി ഇന്ന് രാത്രിയിലും ഒരുമിച്ച് കടബാധ്യത അനുഭവിക്കുന്നവർ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. ശംതന രകം തുനീരികൾ ഘടക രഗതന ഘടക ശംധാരകന വൈഡൽ പ്രൗഢവന. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് കടബാധ്യത അനുഭവിക്കുന്ന ഈ ജനത്തിനു വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, നീ ഒരു വലിയ അത്ഭുതം ചെയ്യണമേ അപ്പാ. അവരുടെ കടബാധ്യതയിൽ നിന്ന്, അവരുടെ ഞെരുക്കത്തിൽ നിന്ന്, അവരുടെ ഇല്ലായ്മയിൽ നിന്ന് അപ്പാ നീ അങ്ങ് പുറത്തു കൊണ്ടുവരണം. ചില സാമ്പത്തിക നന്മകൾ തുറന്നു വരുവാൻ, കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ അതേ നഷ്ടമായി പോയി, കരത്തിൽ നിന്ന് നഷ്ടമായി പോയി, ഇനി ആ നന്മ കിട്ടത്തില്ല, വല്ലാതെ കരയുന്നുണ്ട്. സ്വർഗമേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ. ആ നന്മ അവരുടെ കരങ്ങളിലേക്ക് ലഭിക്കട്ടെ. ആ കടബാധ്യത മാറിപ്പോകട്ടെ. ജൂഡാമന ശംതാന രഗംതന രകൽശമന ഘടക അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംതാന രഗം തുനീരികൾ ഘടക രഗതന ഘടക ശംധാരകന വൈഡൽ പ്രൗഢം ദീപലഘടകസി. എൻ്റെ ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം അപ്പാ. ആ കടക്കണിയിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, പലിശ കടത്തിൽ നിന്ന് അപ്പാ നീ അങ്ങ് പുറത്തു കൊണ്ടുവരണം. ജപ്തിയുടെ നടപടികൾ പല പ്രാവശ്യം ആമേൻ ഹൽ ബാങ്കുകാർ വല്ലാതെ ഭയപ്പെടുത്തി. ആമേൻ ഹൽ ഇപ്പോൾ ഞാൻ ജപ്തി ചെയ്യും, ഇപ്പോൾ ജപ്തി ചെയ്യും. പിശാച് പലപ്പോഴും വാദിച്ചു. എൻ്റെ അപ്പാ ഇത്രത്തോളം കർത്താവ് നിലനിർത്തിയല്ലോ, നീ അങ്ങ് പ്രവർത്തിക്കണമേ, സ്വർഗം ഒരു വഴി തുറക്കണമേ അപ്പാ. കടബാധ്യത വീട്ടുവാനുള്ള വഴികൾ അപ്പാ, സ്വന്തമായൊരു ഭവനം എന്ന വാഗ്ദത്തത്തിന് വേണ്ടി, സ്വന്തമായ വസ്തുവകയ്ക്ക് വേണ്ടി ലോണുകൾ എടുത്ത് വസ്തുക്കൾ വാങ്ങി വീടുകൾ വെച്ചു. അപ്പാ ഇന്ന് തിരികെ അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം ജൂഡാമന ഹംദന രകൽക്കടകസി മറ്റുള്ളവരുടെ വായിൽ നിന്നുള്ള നിന്ദകൾ കേട്ട് സഹിച്ചു അപ്പാ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. സ്വർഗമേ, നീ ദിവസങ്ങൾ അത്ഭുതം പ്രവർത്തിക്കണം, വലിയൊരു പ്രവൃത്തി. ജൂഡമനക സിയാം തേനെ റേധേലഘടക ശംതന ജുഡമനഘടക ശംതാന വൈഡ പ്രൗഢവന ദീപലഘടക ശംധാരകതന ഘടക. ഈ കടക്കണിയിൽ നിന്ന് അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരണം. ഈ കടബാധ്യതയിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം അങ്ങ് പുറത്തു കൊണ്ടുവരണം അപ്പ. ഈ കടബാധ്യത മാറിപ്പോകട്ടെ, ഈ ഞെരുക്കം മാറിപ്പോകട്ടെ, ഈ ഇല്ലായ്മ മാറിപ്പോകട്ടെ, ദാരിദ്ര്യം പറയുന്ന അവസ്ഥ മാറട്ടെ, ഈ ഇല്ലം പാടൽ മാറിപ്പോകട്ടെ കർത്താവേ. കടക്കാരെ ഭയന്ന് ഓടി ഒളിക്കുന്ന അവസ്ഥ മാറട്ടെ കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ ഫിനാൻസ് സ്ഥാപകളിൽ നിന്ന് പൈസ വാങ്ങിച്ചു അപ്പാ ഡെയിലി പിരിവിന്, ആഴ്ച പിരിവിന്, മാസപ്പിരിവിന് അപ്പാ കൊടുക്കുവാൻ കഴിയുന്നില്ല. വല്ലാതെ കടബാധ്യത അപ്പാ, പലയിടത്തുനിന്നും മറിച്ചും തിരിച്ചും വല്ലാത്തൊരു കടബാധ്യതയായി, വലിയൊരു കടബാധ്യതയായി. സ്വർഗമേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം, അപ്പനങ്ങ് വഴി തുറക്കണം. ഒരു വലിയ ദൈവപ്രവർത്തി. ജൂഡമന അതരം ദരേതകൽ കടക ശീബൽ പ്രൗഢവന ശംതാന അന്ധനേതി ഗാനഘടക ഷൈഡപരകതന ദീപൽ പ്രൗഢവന ജൂഡമനക സിയാംധേനെ ആർധുനാരി ഗാലഘടക ഷൈഡപരകതന ദീപൽ പ്രൗഢവന ജൂഡമന ഹംദുനീരികൾ കടക. സ്വർഗം ഒരു വലിയ പ്രവൃത്തി ചെയ്യണം. ഈ കടക്കണിയിൽ നിന്ന്, ഈ കടബാധയിൽ നിന്ന് കർത്താവ് അങ്ങ് പുറത്തു കൊണ്ട് പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ, ചിട്ടികൾ വേഗത്തിൽ അടച്ചു തീർക്കട്ടെ അപ്പാ. യേശുവെ, പണയം വെച്ചിരിക്കുന്നത് വേഗത്തിൽ തിരികെ എടുക്കട്ടെ. ഈ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. സ്വർഗം ഒരു വലിയ പ്രവൃത്തി ചെയ്യണം, സ്വർഗം ഒരു വലിയ പ്രവൃത്തി ചെയ്യണം. ജൂഡമന അന്ധന രഗാനഘടക ശബ്ദപ്രൗഢം ദീപലഘടക ഷൈഡാരകന അർദ്ധനീതിഗാനഘടക ഷൈഡപരകതനഘട. സ്വർഗം ഒരു വലിയ പ്രവൃത്തി ചെയ്യണം അപ്പാ. ഈ കടക്കണിയിൽ നിന്ന് പുറത്തു വരട്ടെ അപ്പാ. ഈ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വര ചില ഫണ്ടുകൾ റിലീസാകേണ്ടതുണ്ട്, ചില ചെക്കുകൾ കരങ്ങളിൽ ലഭിക്കേണ്ടതുണ്ട് അപ്പാ. വേഗത്തിൽ ആ ഫണ്ടുകൾ ആമേൻ ലഭിക്കട്ടെ അപ്പച്ചാ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ അപ്പാ. അടിയന് മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും.
തുടർന്നും നിങ്ങൾ പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മറ്റു ജില്ലകളിൽ നിന്നും, തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. രണ്ട് ബസ് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. ഒരു ബസ് തിരുവല്ലം കിഴക്കേക്കോട്ട വന്നിട്ട്, തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിയിലേക്ക് കടന്നു വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിയിലേക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാട് ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നിങ്ങൾ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. പ്രത്യേക ഒരു അനുഗ്രഹിക്കപ്പെട്ട വാർത്ത കൂടെയുണ്ട്. നിങ്ങൾ ആ വിഷയത്തിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുക. ദൈവം അനുവദിച്ചാൽ നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് നമ്മുടെ മിനിസ്ട്രിയുടെ ഒരു അടുത്തൊരു കാൽവെപ്പ് നമ്മൾ വെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു മീറ്റിംഗ് ക്രമീകരിപ്പാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് ഒരു മീറ്റിംഗ് ക്രമീകരിപ്പാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പ്രത്യേകമായി ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, കടന്നു വരിക, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ദൈവം അതിനുള്ള സാമ്പത്തിക വഴികളെ ക്രമീകരിക്കുവാൻ വേണ്ടിയൊക്കെ നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.